ഇന്ന് തിരുവോണമായിട്ട് നമുക്കെന്താ വിശേഷം എന്നല്ലേ? എനിക്ക് വന്നിട്ടുള്ള കമൻറ്റുകളിൽ ഏറ്റവും കൂടുതലും ഓണല്ല വരുന്ന സ്മിത നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഓണക്കോടി എടുത്തോളൂ എന്നായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ഞാൻ അവർക്ക് ഓണക്കോടിയും ചെയിനൊക്കെയും പണിയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചെയിൻ അവരിടുന്ന എനിക്കറിയാം, നല്ല കുട്ടികളായിട്ട് ഇപ്പോൾ കിടക്കണുണ്ട്. ഡ്രസ്സ് ഇടുമ്പോൾ അവരെ എൻ്റെ കൂടെ സഹകരിക്കുകയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കല്യാണക്കുട്ടീനെ ഒരുക്കാനാട്ടോ പോണത്.
ചുന്തിരി മോളെ, അവൻ്റെ വീട്ടിലെ കുട്ടീനെ, എൻ്റെ മോളെ.
യോ
സുന്ദരിയായില്ലോ. ആ സുന്ദരി പൊന്നി, എന്റെ സുന്ദരി മോളിട്ട് ഞങ്ങള് കൈ കേട്ടോ. മാലിരണ്ടേ, അത് മാലിരണ്ട് നിങ്ങക്ക്. അത് സുന്ദരി എങ്ങനെ
ഒരു ചങ്കല.
സുന്ദര സുന്ദര മോനെ മാല വന്നു.
മാലിടാൻ അവർക്ക് കുഴപ്പമില്ല ചേട്ടാ.
ഇനി അടുക്കാം മെസ്സിക്കുട്ടനെ കഴിഞ്ഞുടാ.
ഇതിൻ്റെ ഇടയിൽ നോക്കി നമ്മുടെ കല്യാണക്കുട്ടിക്ക് എൻ്റെ മടിയിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതി
ഒന്ന് തല പൊക്കിയടാ.
ചെയ്യുന്നത് കുഴപ്പമില്ല, ഇനി ഉടുപ്പിടും. എന്ത് രസരിപ്പ്,
ഇത്തിരി വലിപ്പം കൂടുതലാന്ന് തോന്നുന്നുണ്ടല്ലേ മെസ്സിക്കുട്ടാ. ശരിയല്ലേ, ശരിയാക്കി. ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
കണ്ണിക വെട്ടി ശരിയാക്കാം.
എന്റെ മോട്ട് പോണ തല പൊക്കി തന്നെടാ. ആ ഇല്ല, അറിഞ്ഞിട്ടില്ല, ഒക്കെ വരുമോ അടി ശുണ്ടന് പുതിയ സാധനം കിട്ടി.
കല്യാണക്കുട്ടി കണ്ട ഭംഗി കൂടി. ഇപ്പൊ ഞാൻ അവളെ എടുക്കണം. സംഭവം നടന്ന പോലെ അല്ലേ ഷേട്ടാ? നമ്മുടെ ദാദുക്കുട്ടി എല്ലാവർക്കും മാല ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഡ്രസ്സ് ഇട്ടില്ലായിട്ടാ. അപ്പം ഞാനും ഷേട്ടനും കൂടി ഇത് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് നമ്മുടെ കല്യാണക്കുട്ടിക്കാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഭയങ്കര അത്ഭുതം തോന്നിയിട്ട് ഡ്രസ്സ് ഇടുമ്പോൾ അവർ സമ്മതിക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ എന്ത് നല്ല കുട്ടികളായിട്ടാണെന്ന് അറിയാം, അവർ എന്ത് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തോട്ടെ അച്ഛനമ്മ, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ഇരുന്ന് തരാട്ടോ എന്ന് പറയണ പോലെ നമുക്ക് തോന്നി. അങ്ങനെ ഓരോരുത്തരും ഡ്രസ്സ് ഇട്ടിരിക്കുമ്പോൾ അവർ ആലോചിക്കണം കൂടിയില്ല ഞങ്ങളുടെ മേലിങ്ങനെ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ടെന്നോ ഇങ്ങനെയൊന്നും ചിന്തിക്കണം കൂടിയില്ല. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു, അവർ സുഖമായിട്ട് ഓരോ ഡ്രസ്സ് ഇട്ട് അവർ ഉറങ്ങാനുള്ള ഒരു ആഗ്രഹമായിരുന്നു അവർക്ക് കൂടുതലും. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവർക്ക് പാലടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും നല്ല കുട്ടികളായിട്ട് ആ ഡ്രസ്സ് ഇട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒന്നും അവർ കാണിക്കണില്ല. നമുക്കാണ് പിന്നെയും തോന്നിക്കേണ്ടായിരുന്നു അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്.
നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ പായസം കുടിക്കും കഴിഞ്ഞു. ഞങ്ങളിവിടെ ഇങ്ങനെ കുറേ നേരം റെസ്റ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
പിന്നെ നോക്കിയാൽ നമ്മുടെ മറഡോണ അവിടെ ഓണാഘോഷം തുടങ്ങി. അതെന്താണെന്നറിയോ, എൻ്റെ ഒരു പുതിയൊരു ഷീറ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ ഷീറ്റ് കീറി പൊളിച്ചിട്ടാണ് ഇന്ന് അവർ ഓണാഘോഷം നടത്തണത്. കാരണം അവർക്ക് പുലിക്കളി കാണാൻ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതന്നെ അവർ